ആദിവാസി ഗോത്ര സംസ്കൃതിയുടെ ശതകാല സ്മരണയുയർത്തി കാഞ്ചിയാർ കോവിൽമലയിൽ കാലാവൂട്ട് മഹോത്സവം നടന്നു. ആദിവാസി മന്നാൻ സമുദായത്തിന്റെ ശാക്തീകരണം വിളിച്ചോതിയാണ് വിളവെടുപ്പ് ഉത്സവമായ കാലാവൂട്ട് മഹോത്സവം പാരമ്പര്യക്കൂത്തും അരങ്ങേറിയത്.
കോവിൽമല മുത്തിയമ്മ ദേവീക്ഷേത്രത്തിലെ നിർമാല്യ ദർശനത്തിലൂടെയാണ് കാലാവൂട്ടിന് തുടക്കം കുറിക്കുന്നത്. ഇടുക്കിയിൽ നിന്നും സമീപ ജില്ലകളിലെ മന്നാൻ സമുദായത്തിലെ നാൽപ്പത്തി ആറ് ഊരുകളിൽ നിന്നും ആളുകൾ ചടങ്ങിനെത്തും. വിളവെടുപ്പ് ഉത്സവമായും മരിച്ചവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയുമാണ് കാലാവൂട്ടും കൂത്തും നടത്തുന്നത്. മല ദൈവങ്ങളെ സാക്ഷി നിർത്തിയുള്ള കോവിലൻ പാട്ട് കൂത്തിൽ അവതരിപ്പിക്കും. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയാണ് കൂത്താടുന്നത്. ഇന്ത്യയിൽ നിലവിലുള്ള ആദിവാസി രാജവംശങ്ങളിൽ ഒന്നാണ് മന്നാൻ ആദിവാസി സമുദായം. ഇടുക്കിയിലെ മന്നാൻ ആദിവാസി സമുദായത്തിന്റെ രാജ തലസ്ഥാനമാണ് കോവിൽമല. കോഴിമലയെന്നും അറിയപ്പെടുന്നുണ്ട്. തനത് ആചാരങ്ങളും വ്യത്യസ്ത അനുഷ്ഠാനങ്ങളും നിരവധി പാരമ്പര്യ കലകളുള്ളവരാണ് മന്നാൻ സമുദായം. കാലാവൂട്ട് ദിനം കേരളത്തിലെ മുഴുവൻ മന്നാൻ ആദിവാസി ഊരുകളിൽ നിന്നുള്ളവർ രാജാവായ രാമൻ രാജമന്നാന്റെ ആസ്ഥാനമായ കോവിൽമലയിലെത്തും. സൂര്യൻ അസ്തമിക്കാറാവുമ്പോൾ തുടങ്ങുന്ന കൂത്ത് പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. ഏഴു ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ അവസാന ദിനമാണ് കാലാവൂട്ട് മഹോത്സവം നടക്കുക.
നമ്മുടെ കോവിൽമലയിൽ ഇന്ന് ശ്രീ മുത്തിയമ്മ ദേവി ക്ഷേത്രത്തിൽ കാലാവൂട്ട് മഹോത്സവം നടക്കുകയാണ്. മന്നാർ സമുദായത്തിന്റെ തനത് മഹോത്സവമാണ് കാലാവൂട്ട് മഹോത്സവം. അതിനോടനുബന്ധിച്ചുള്ള കൂത്തുപാട്ടെന്ന് പറയുന്ന ഞങ്ങളുടെ തനത് കലാരൂപവും അവതരിപ്പിക്കുകയാണ്.
ആഘോഷ ദിവസങ്ങളിൽ വർഷത്തിൽ മരണപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി അവരവരുടെ കുടികളിലായ പായ വിരിച്ച് അതിൽ വെള്ള തുണി വിരിച്ചിടും. അതിന് തൊട്ടടുത്തായി വെള്ളം നിറച്ച ചെറിയ മൺകലം വയ്ക്കും. ഈ ഏഴ് ദിവസവും വൈകിട്ട് മരിച്ചവരുടെ ഓർമ്മയ്ക്കായി മൺകലം അവരവരുടെ കല്ലറയിൽ വെച്ച് പതുക്കെ മറിച്ചിട്ട് വെള്ളം ഒഴുക്കിവിടും. നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതോടൊപ്പം അരങ്ങേറും. അവരുടെ പാരമ്പര്യ കലകളും അവതരിപ്പിക്കും. പെൺവേഷം കെട്ടിയ പുരുഷന്മാർ അടക്കം അവരുടേതായ പാട്ടുകൾ പാടി വട്ടത്തിൽ കറങ്ങി നൃത്തം വയ്ക്കും. നൃത്തം ചെയ്യുന്നവരുടെ മുഖമെല്ലാം പ്രത്യേക രീതിയിൽ ചായം പൂശും. നർത്തകരുടെ താളത്തിനൊത്ത് കാണികളും നൃത്തം വയ്ക്കും.
കഞ്ചുവെപ്പ് தான் உண்ணாக்கு நடക്കുന്ന. നാൽപ്പത്താറ് കൂറാൻ ആളുകൾ ഉണ്ണാക്ക് വന്നിരിക്കുന്ന. ഉണ്ണാക്ക് ഈ കൂറ എല്ലാ കുടിപടയിൽ നിന്നും ഞങ്ക ജില്ലാവിൽ നിന്നും വന്നിരിക്കുന്ന എല്ലാ കുടിപടയിലുള്ള ആളുകളും ഉണ്ണാക്ക് എല്ലാ കൂറാനും വന്ന ആളുകളും ഉണ്ണാക്ക് ആടും.
കോവിൽമലയിൽ കൂത്ത് കാണാനും അവരുടെ ജീവിതം പഠന വിഷയമാക്കാനും നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്.
ആ, ഞാൻ ഇടുക്കിയിൽ ജോലി ചെയ്യാൻ വേണ്ടി ആ, വന്ന ആളാണ്. ഉം, സ്വന്തം സ്ഥലം ഇതല്ല. പക്ഷെ ഇവിടെ വന്നപ്പോ ഇങ്ങനെ ഒരു വളരെ അനുഷ്ഠാനപരമായി വർഷങ്ങളോളം നിലനിൽക്കുന്ന ഒരു ആ, ഒരു എന്താണ് ഒരു ഉത്സവം ഈ നടക്കുന്ന അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ട് വന്നതാണ്.
ആ, ഞാൻ ബാംഗ്ലൂർ സെയിൻറ്റ് ജോസഫ്സ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ ടേം പേപ്പർ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഞാൻ സെലക്ട് ചെയ്ത ടോപ്പിക്ക് മന്നാൻ കമ്മ്യൂണിറ്റി, അവരുടെ history, socio economic fabric and their evolution. അങ്ങനെയാണ്. ആ, ഞാനിവിടെ റിസർച്ച് ചെയ്യാൻ വന്നിട്ട് ഓൾമോസ്റ്റ് മൂന്ന് നാല് ദിവസം ആവുന്നു. അപ്പോൾ ആൾക്കാരുടെയൊക്കെ സഹകരണം അടിപൊളിയാണ്.
പരമ്പരാഗത മന്നാൻ സമുദായത്തിന്റെ സംസ്കാരം നിലനിർത്താനാണ് വർഷം തോറും കാലാവൂട്ട് മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ആദിവാസി രാജാവിനെ അതിഥികളെ സ്റ്റേജിലിരുത്തിയാണ് കൂത്ത് അവതരിപ്പിക്കുക. K K Jayakumar, Idukki vision, Kattappana.